അച്ഛൻ കൊച്ചച്ഛനായ കഥയാണ് ഇപ്പൊ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം. പാകിസ്ഥാനു വേണ്ടി ഇന്ത്യയോട് ഇടഞ്ഞു, അവസാനം പാകിസ്ഥാൻ കൈവിട്ടു. അവസാനം ഇന്ത്യ തിരിച്ച് നല്ല രൂപത്തിൽ ഒരു പണിയും കൊടുത്തു. എന്നാ ചൈന സഹായിക്കുമെന്ന് വിചാരിച്ചാലോ, ചൈനയെ നമ്പാൻ പറ്റത്തില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളില് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിനിടയിൽ പാകിസ്ഥാന് തുർക്കി പിന്തുണ ലഭിച്ചത് കൃത്യമായ രൂപത്തിൽ പരിശോധിക്കാനാണ് കേന്ദ്രം ഇടപെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന് പിന്തുണ നൽകിയത് ഗൗരവമായി കാണാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു എന്ന് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിച്ചു. അതുകൊണ്ട് തുർക്കിഷ് ഉൽപ്പന്നങ്ങൾ, ഇവിടേക്കുള്ള ഉല്ലാസയാത്രകൾ ഇതൊക്കെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനമാണ് രാജ്യത്ത് ശക്തമാകുന്നത്. അങ്ങനെയാണ് സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. തുർക്കിക്ക് മറുപടിയായിട്ട് മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം ശക്തമാക്കാനും ഇന്ത്യ ഒരുങ്ങുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തെ തുർക്കിഷ് കമ്പനികൾ അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് ചില രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടിലെത്തിയ തുർക്കിക്ക് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണമെന്ന് RSS അടക്കമുള്ള ചില സംഘടനകളുടെ ആവശ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. വ്യോമയാന ബന്ധങ്ങൾ താൽക്കാലികമായി വിച്ഛേദിക്കണം, നയതന്ത്ര ബന്ധത്തിൽ പുനർവിചിന്തനം വേണം, ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരം വിലക്കണം തുടങ്ങിയ ആവശ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. കാരണം നമ്മളുമായി എതിർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് നമ്മുടെ സാമ്പത്തികം കൊണ്ട് ഒരു മേൽക്കോയ്മയുണ്ടാകരുത്. ഇനിയും പാകിസ്ഥാനെ പോലെയുള്ള ഇന്ത്യാവിരുദ്ധ ചേരികളിൽ നിൽക്കുന്ന രാജ്യങ്ങളോട് പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നവർ ഒന്നല്ലൊരായിരം തവണ ഒന്ന് ചിന്തിച്ചോട്ടെ എന്ന്. തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള ഉല്ലാസയാത്രകൾ ഒഴിവാക്കണം എന്ന ആവശ്യവുമായി നിരവധി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് Confederation of All India Traders അഥവാ CAIT ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായിട്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും ഇവർക്ക് പദ്ധതിയുണ്ട്. തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ, മാർബിൾ എന്നിവ ബഹിഷ്കരിക്കണമെന്നും ഇവ കൈകാര്യം ചെയ്യുന്ന വ്യാപാരികളെയും അറിയിച്ചിട്ടുണ്ട്. സിനിമാ ലൊക്കേഷനായി തുർക്കിയെ പരിഗണിക്കരുത് എന്ന് ഒരു വിഭാഗം സിനിമാ സംഘടനകളും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ പണി ചോദിച്ച് വാങ്ങിച്ചു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമൊക്കെയുള്ള ബുക്കിങ്ങിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 60% കുറവുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടേക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രകൾ ക്യാൻസൽ ചെയ്യുന്നവരുടെ എണ്ണം 250% വർദ്ധിച്ചതായും ട്രാവൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ കണക്കുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നതിനിടയിലാണ് പുതിയ നീക്കം. 2009-ൽ കേവലം 55,000 ഇന്ത്യക്കാരാണ് തുർക്കി സന്ദർശിച്ചത്. 2019-ൽ 2.3 ലക്ഷവും കഴിഞ്ഞ വർഷം 3.30 ലക്ഷവും ഇന്ത്യക്കാർ തുർക്കിയിലെത്തിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇത് കുത്തനെ ഇടിയാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം 2 ലക്ഷം പേരാണ് അസർബൈജാനിലെത്തിയത്. ഇതിലും കുറവ് വരും. 1973-ലാണ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഉഭയകക്ഷി വ്യാപാര കരാർ നിലവിൽ വരുന്നത്. 2022-2023 വർഷത്തിൽ 13.80 ബില്യൺ ഡോളറിന്റെ ഏകദേശം 1.18 ലക്ഷം കോടി രൂപയുടെ വ്യാപാരമാണ് രണ്ട് രാജ്യങ്ങളും നടത്തിയത്. 2023-24 വർഷത്തിൽ 10.3 അല്ല 43 ബില്യൺ ഡോളറിലെത്തി. 6.65 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്തു. 3.78 ബില്യൺ വരുന്ന ഉൽപ്പന്നങ്ങൾ തുർക്കിയിൽ നിന്നും എത്തിച്ചു. ഏപ്രിൽ 2000 മുതൽ ഡിസംബർ 2023 വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ 222.75 മില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് തുർക്കി ഇന്ത്യയിൽ മാത്രം നടത്തിയത്. ഓഗസ്റ്റ് 2000 മുതൽ മാർച്ച് 2024 വരെ 2000 മില്യൺ ഡോളർ ഇന്ത്യൻ കമ്പനികൾ തുർക്കിയിൽ നിക്ഷേപിച്ചതായും കണക്കുകൾ പറയുന്നുണ്ട്. ഇനിയും Celebi Airport Services, Turkish Technic തുടങ്ങിയ നിരവധി കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇതിന്റെയൊക്കെ പ്രവർത്തനം ഇന്ത്യ കൂടുതൽ നിരീക്ഷിക്കും എന്നും ഉറപ്പാണ്. രാജ്യത്തെ 9 പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ് സെലിബി എയർപോർട്ട് സർവീസസ് പ്രവർത്തിക്കുന്നത്. ആകെ ബിസിനസിന്റെ കാൽ ഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാനുള്ള ശ്രമങ്ങളും ഇന്ത്യ ഊർജിതമാക്കിയിട്ടുണ്ട്.
ആദ്യഘട്ടമായി ഒമാനുമായിട്ട് സ്വാതന്ത്ര്യ വ്യാപാര കരാർ ഇന്ത്യ ഉടനെ തന്നെ ഒപ്പിടും എന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പൂർത്തിയായെന്നും ഈ മാസം തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നും ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖത്തറുമായി സമാന രീതിയിലുള്ള കരാറിലെത്താനുള്ള ചർച്ച നടക്കുന്നതായും റിപ്പോർട്ടിൽ തുടരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് പക്ഷം പിടിച്ച് തുർക്കിയുമായി അടുത്ത ബന്ധമുണ്ടെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ പക്ഷം പിടിക്കാൻ ഖത്തർ തയ്യാറായില്ല. കഴിഞ്ഞ ഫെബ്രുവരിയില് ഇന്ത്യയിലെത്തിയ ഖത്തർ ഭരണാധികാരി തമീം ബിൻ ഹമദ് അൽത്താനി ഇവിടെ നിക്ഷേപങ്ങൾ നടത്താനുള്ള ആഗ്രഹം അറിയിച്ചതായും നമ്മൾ കണ്ടല്ലോ. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ UAE-യുമായി ഇന്ത്യക്ക് വ്യാപാര കരാർ നിലവിലുണ്ട്. ഊർജ മേഖലയിൽ അടക്കം കൂടുതൽ നിക്ഷേപം നടത്താൻ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലുമായും ഇന്ത്യ ചർച്ചകൾ നടത്തിവരുന്നുണ്ട്. തുർക്കിയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളെ ഇന്ത്യക്കൊപ്പം നിർത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തുർക്കിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായ സാഹചര്യത്തിൽ തുർക്കി പ്ലേറ്റ് തിരിച്ചിടാൻ ശ്രമിക്കുവാണ്. സിന്ധു കരാറ് പുനഃസ്ഥാപിക്കാൻ കത്ത് നൽകിയിട്ടാണ് BSF ജവാനെ മോചിപ്പിച്ചത്. അതുപോലെ പാകിസ്ഥാൻ റേഞ്ചറെയും ഇന്ത്യ പകരമായി വിട്ടു നൽകിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നാലെ റദ്ദാക്കിയ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇന്ത്യക്കൊരു കത്തെഴുതിയിട്ട് പാകിസ്ഥാൻ. പാകിസ്ഥാന് ആയുധം കൊടുത്ത ആളായി ഇന്ത്യൻ ടൂറിസ്റ്റുകളെ നഷ്ടപ്പെട്ടതോടുകൂടി കാലു പിടിച്ച് മുന്നോട്ട് വരികയാണ് തുർക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അഭിമാന വിജയം നമ്മൾ ആഘോഷിക്കുമ്പോൾ എതിരാളികളുടെ സ്ഥിതി ഇതാണ്. വെള്ളം മുട്ടിയതോടുകൂടി സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ ജനത. പ്രതിഷേധം രൂക്ഷമാകുന്നത് കൊണ്ട് തന്നെയാണ് സിന്ധു ജലം തടയരുത് എന്ന് അഭ്യർത്ഥിക്കുന്നത്. പാകിസ്ഥാൻ ജലവിഭവ സെക്രട്ടറി സെയ്ദ് അലി മിർസ കേന്ദ്ര ജലവിഭവ സെക്രട്ടറിക്കാണ് കത്തയച്ചത്. ഇന്ത്യ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ 22 ദിവസം കസ്റ്റഡിയിൽ വെച്ച BSF ജവാൻ പൂർണം കുമാർ ഷായെ പാകിസ്ഥാൻ വിട്ടു നൽകിയിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പാക് റേഞ്ചറെ ഇന്ത്യയും പകരമായിട്ട് മോചിപ്പിച്ചു നൽകി. ഇന്നലെ രാവിലെ 10:30-നാണ് അട്ടാരി അതിർത്തിയിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഷായെ കൈമാറിയത്. പശ്ചിമബംഗാൾ സ്വദേശിയാണ് അദ്ദേഹം. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ശേഷം കുടുംബത്തോടൊപ്പം വിടും. 40-കാരനായ ഷാ 17 വർഷമായി BSF-ലുണ്ട്.
ഏപ്രിൽ 23-ാം തീയതി പഞ്ചാബിൽ ഫിറോസ്പൂരിലാണ് കർഷകർക്ക് സംരക്ഷണം നൽകുന്നതിനിടയിൽ അബദ്ധത്തിൽ അതിർത്തി ലംഘിച്ചത്. നിരവധി ഫ്ളാഗ് മീറ്റിംഗുകൾ നടന്നെങ്കിലും പാകിസ്ഥാൻ മോചിപ്പിക്കാതെ ഒളിച്ചു കളി തുടരുകയായിരുന്നു. ഷായെ അതിർത്തിയിൽ നിന്നും മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതിനിടയിലാണ് പാകിസ്ഥാൻ റേഞ്ചർ BSF ജവാൻ പിടിയിലാകുന്നത്. മോദി ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. ഭർത്താവിനെ തിരിച്ചെത്തിച്ച് തന്റെ സിന്ദൂരം സംരക്ഷിച്ചു എന്ന് ഷായുടെ ഭാര്യ രജനിയും പറഞ്ഞു. തുർക്കിക്ക് വേണ്ട എന്ന് കൂട്ടത്തോടുകൂടി തുർക്കി ജനത പറയുന്നു. പാകിസ്ഥാന്റെ പിന്തുണ, അതല്ലെങ്കിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കിയെ നമുക്ക് വേണ്ട. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനോടൊപ്പം നിന്ന തുർക്കിക്ക് തുർക്കിയിലെ ജനതയിൽ നിന്ന് തന്നെ വലിയ രൂപത്തിൽ എതിർപ്പുകൾ നേരിടുകയാണ്. അസർബൈജാനിലേക്കും തുർക്കിയിലേക്കുമുള്ള വിനോദയാത്രകൾ ഇന്ത്യക്കാർ കൂട്ടത്തോടുകൂടി റദ്ദാക്കി. ഇതോടെ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകൾ, മേക്ക് my trip തുടങ്ങിയ പ്രമുഖ ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ നിർത്തിവച്ചിട്ടുണ്ട്. ഇന്ത്യൻ സഞ്ചാരികൾ യാത്ര റദ്ദാക്കരുത് എന്ന് തുർക്കി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തുർക്കിക്കെതിരെ സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം വ്യാപകമാണ്. പാകിസ്ഥാന് ആയുധം നൽകുന്നവരെ ഒഴിവാക്കണം. റഷ്യ, അർമേനിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ തെരഞ്ഞെടുക്കണം. പ്രശാന്ത് പിറ്റി കുറിച്ചതാണ്. അതായത് കൃത്യമായ രൂപത്തിൽ ഇന്ത്യയോട് എതിർത്ത് നിൽക്കുന്ന ആളുകളെ ഇന്ത്യയുടെ ഭരണാധികാരികൾ മാത്രമല്ല, ഇന്ത്യൻ ജനത മുഴുവനും ബഹിഷ്കരിക്കാൻ തയ്യാറായാൽ എങ്ങനെയായിരിക്കും എന്ന് തുർക്കിയും ഒന്ന് അനുഭവിച്ചറിയട്ടെ. കാരണം ഇപ്പോ പിന്നെ is my ട്രിപ്പിന്റെ സഹസ്ഥാപകൻ 2024-ൽ ഇന്ത്യൻ സഞ്ചാരികൾ തുർക്കിയിലേക്ക് പോയത് 3.3 ലക്ഷമാണ് എന്ന് അടയാളപ്പെടുത്തുന്നു. അസർബൈജാനിലേക്ക് പോയത് 2.43 ലക്ഷം ജനങ്ങളാണ്. മൊത്തം 3000 കോടി രൂപയാണ് ഇന്ത്യക്കാർ തുർക്കിക്കു വേണ്ടി വിനോദസഞ്ചാരത്തിനു വേണ്ടി നൽകിയത്. അത് മൊത്തവും ഇപ്പോൾ സ്വാഹ ആയിരിക്കുന്നു. പിന്നെ തുർക്കിക്ക് പണിയല്ലേ കിട്ടിയത്? തുർക്കി പിന്നെ വെപ്രാളപ്പെടാതിരിക്കുമോ? നന്ദി.